ഹലോ ഡിയേഴ്സ്, ഞാൻ അഞ്ജലി. ഇന്നൊരു മീൻ കറി ആയാലോ? കേരയാട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അര കിലോ കേരയാണ്. നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉലുവ, കടുക്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഉലുവയിട്ടൊന്ന് മൂപ്പിച്ചു. അതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചി, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചുമന്നുള്ളി ഇവയിട്ട് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകിനെ ഇട്ടു. എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റിയെടുത്തു. അതിനുശേഷം പാകത്തിന് ഉപ്പിട്ട് നന്നായി വഴറ്റിയെടുത്തു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്നുകൂടി നന്നായി വഴറ്റിയെടുത്തു. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കറിക്കാവശ്യമായ വെള്ളം ഒഴിച്ച് ഒന്നുകൂടി വേവിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന കുടംപുളിയും ഇട്ട് അതിലുണ്ടായിരുന്ന വെള്ളവും ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുത്തു. കറിക്കാവശ്യമായ വെള്ളം തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മീൻ കഷ്ണങ്ങളെയെല്ലാം അതിലേക്ക് ഇടുന്നത്. വെള്ളമൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് കറിക്കെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളെല്ലാം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി ഞങ്ങളെ അറിയിക്കാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ലൈക്കും ഷെയറും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ. Thank you.